വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികളുടെ ഹരിതസഭ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് ശ്രീധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വണ്ടൻമേട് മഹാഗണപതി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കുട്ടികളുടെ ഹരിതസഭ നടന്നത്. മാലിന്യ നിർമ്മാർജ്ജന സംവിധാനങ്ങളിൽ കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതും പുതുതലമുറകളിൽ മാലിന്യ നിർമ്മാർജ്ജനത്തെക്കുറിച്ച് അവബോധം കൊണ്ടുവരാനും മാലിന്യമുക്ത നവീകരണത്തിന് പുതിയ ആശയങ്ങൾ സംഭാവന ചെയ്യുന്നതിനും വിദ്യാർത്ഥികൾക്ക് അവസരം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹരിതസഭ നടത്തുന്നത്. പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ജി പി രാജൻ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് ശ്രീധരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വണ്ടൻമേട് പഞ്ചായത്തിന്റെ റോഡുകളിലൊക്കെ കൂടെ പോയി കഴിയുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ ചാക്കുകെട്ടൊക്കെ ഇഷ്ടംപോലെ വേസ്റ്റ് റോഡിൽ കിടക്കുന്ന കാണത്തില്ലായിരുന്നു. റോഡിൽ കൂടെ ഇറങ്ങി നടക്കാൻ പറ്റുമായിരുന്നോ? ഒന്ന് റോഡിൽ കൂടെ ഇറങ്ങി നടക്കാൻ മേലാത്ത രീതിയിലേക്കുള്ള വേസ്റ്റുകൾ. എന്നാൽ ഇപ്പം അതിലേക്ക് 99% കുറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ടും നമ്മൾ ഓരോരുത്തരും സ്വയം നന്നായില്ലെങ്കിൽ മാത്രം നമ്മൾ റെഡിയാകത്തുള്ളൂ. അതിന് മുതിർന്നവരെ കൊണ്ട് ഒരു കാര്യം നടക്കത്തില്ല. നിങ്ങൾ കുട്ടികൾ മാത്രം മനസ്സ് വെച്ചാലേ അതിനകത്ത് രക്ഷപ്പെടത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾ പഞ്ചായത്ത് പ്രതീക്ഷിക്കുക. നാളെ മുതൽ നിങ്ങൾക്കൊരു ചെറിയ വരുമാനമായി, പഞ്ചായത്തിലും നമ്മുടെ നാടും നന്നാവും. അതുകൊണ്ട് എല്ലാവരും അതിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കണം.
ഹരിതകർമ്മസേന ഇടുക്കി ജില്ലാ കോർഡിനേറ്റർ റെജി ജെയിംസ് കുട്ടികൾക്ക് മാലിന്യ സംസ്കരണത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് ക്ലാസ് എടുത്തു. പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് secretary Robert T, saint Antony's higher secondary school അധ്യാപിക മോളി എബ്രഹാം, MES higher secondary school അധ്യാപിക സൈനബ ബി വി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് അതാത് പ്രദേശത്തെ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള ആശയങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികൾ ചർച്ച നടത്തി.